ഇടുക്കി ഇരട്ടയാർ ശാന്തിഗ്രാം ഗാന്ധിജി സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടികളെ മാനേജ്മെന്റ് സ്കൂളിലേക്ക് മാറ്റിയ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ ഒരു മാസം കഴിഞ്ഞിട്ടും നടപടിയെടുക്കാതെ വിദ്യാഭ്യാസ വകുപ്പ്. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിലുള്ള രണ്ട് ഉദ്യോഗസ്ഥരാണ് സംഭവത്തിന് പിന്നിലെന്ന് ഡിഇഒ റിപ്പോർട്ട് നൽകിയിരുന്നു. 1800-ലധികം കുട്ടികൾ പഠിക്കുന്ന സംസ്ഥാനത്തെ ഏക സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ഇടുക്കി ഇരട്ടയാറിലെ ഗാന്ധിജി സ്കൂൾ. ജൂൺ 10-നാണ് ഇത്തവണ ആറാം അധ്യയന ദിവസത്തെ കണക്കെടുപ്പ് നടത്തിയത്. 7-ാം തീയതി വരെ സ്കൂളിലുണ്ടായിരുന്ന അഞ്ചു കുട്ടികളെ ശനി, ഞായർ എന്നീ അവധി ദിവസങ്ങളിൽ മറ്റൊരു മാനേജ്മെന്റ് സ്കൂളിലേക്ക് മാറ്റുകയായിരുന്നു. ഈ കുട്ടികളിൽ ആരും തന്നെ ടിസിക്കായി അപേക്ഷ നൽകിയിരുന്നില്ല. 10-ാം തീയതിയും സംഭവം ആവർത്തിച്ചു. ഇതോടെ സ്കൂൾ അധികൃതർ കട്ടപ്പന ഡിഇഒയ്ക്ക് പരാതി നൽകി. ഡിഇഒ അവധിയിലായിരുന്ന ദിവസം അദ്ദേഹത്തിന്റെ ലോഗിൻ ഉപയോഗിച്ച് അനധികൃതമായാണ് കുട്ടികളെ മാറ്റിയതെന്ന് കണ്ടെത്തി. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ടും സെക്ഷൻ ക്ലർക്കുമാണ് ഇതിന് പിന്നിലെന്നും നടപടിയെടുക്കണമെന്നും കാണിച്ച് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് ഡിഇഒ റിപ്പോർട്ട് നൽകി. എന്നാൽ ഒരു മാസം കഴിഞ്ഞിട്ടും നടപടിയൊന്നും എടുത്തിട്ടില്ല.
വളരെ പെട്ടെന്ന് പേരൻസിനെ ക്യാൻവാസ് ചെയ്ത്, ഇല്ലേ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരെ ക്യാൻവാസ് ചെയ്തുകൊണ്ട് അവരുടെ ഡിവിഷൻ നിലനിർത്താൻ, പുതിയ ഡിവിഷൻ അനുവദിപ്പിക്കാൻ, അതുവഴി പണം സമാഹരിക്കാനൊക്കെ ഉള്ളൊരു പണി നടത്തിക്കൊണ്ടിരിക്കുന്നതിനെതിരെ ഗവൺമെൻറ്റും വിദ്യാഭ്യാസ വകുപ്പും വളരെ ക്രിയാത്മകമായ അന്വേഷണം നടത്തണം. അത് ഞങ്ങൾ ആ അന്വേഷണം നടക്കുന്നില്ല എന്ന് ഞങ്ങൾക്ക് തോന്നുന്ന ഘട്ടത്തിൽ ഞങ്ങൾ PTA കൂടി സമരം ഏറ്റെടുക്കാനാണ് ആലോചിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് ഗവൺമെൻറ് ഇത് പരിഹരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥന്മാരെ സമയബന്ധിതമായി അന്വേഷിച്ച് അവരെ സ്ഥലമാറ്റം ഉൾപ്പെടെ നടത്തുമെന്ന് അന്ന് വാക്കാൽ പറഞ്ഞിരുന്നു. പക്ഷേ ആ നടപടികൾ ഇതുവരെ ആയിട്ടില്ല. അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. റിപ്പോർട്ടുകൾ വെച്ച് അതിന്മേൽ അടയിരിക്കുന്ന മനോഭാവമാണ് വകുപ്പിലെ ചില ഉദ്യോഗസ്ഥന്മാരെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഇപ്പം നമ്മൾ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ സമരം എന്നുള്ളത് മാത്രമേ നമ്മുടെ മുമ്പിലുള്ള മാർഗമുള്ളൂ.
സ്കൂൾ അധികൃതരുടെ പരാതിയിൽ നടപടിയുണ്ടാകുമെന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഉറപ്പും പാഴ്വാക്കായി. ഇതോടൊപ്പം കട്ടപ്പന ഡിഇഒ ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്ന അഴിമതികളിൽ അന്വേഷണം നടത്തണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Kattappana.